B J P M P Pratap സിംഹയുടെ സഹോദരൻ വിക്രം സിംഹയെ മരം മുറിച്ചെന്ന കുറ്റത്തിന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തു. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന നൂറ്റി ഇരുപത്തി ആറ് മരങ്ങൾ വെട്ടിയെന്നാണ് വിക്രം സിംഹയ്ക്കെതിരായ ആരോപണം. ബംഗളൂരുവിൽ മല്ലേശ്വരത്തെ ആരണ്യഭവനിലാണ് വിക്രമിനെ ചോദ്യം ചെയ്യുന്നത്. ഹാസനിലെ നന്ദഗോഡനഹള്ളിയിൽ പത്തേക്കർ സ്ഥലത്ത് കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന നൂറ്റി ഇരുപത്തി ആറ് മരങ്ങൾ വെട്ടി നശിപ്പിച്ചതായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് അടുത്തിടെ പരാതി ലഭിച്ചിരുന്നു. ദീപക് എന്ന വ്യക്തിയുടെ പരാതിയിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടപടിയെടുക്കുകയും ഇക്കാര്യം അന്വേഷിക്കാൻ കോടതിയിൽ നിന്ന് അനുമതി ലഭിച്ചതിനെ തുടർന്നാണ് ശനിയാഴ്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വിക്രം സിംഹയെ അറസ്റ്റ് ചെയ്തത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് എന്റെ സഹോദരനെ ലക്ഷ്യമിട്ട് എതിരാളികൾ നടത്തുന്ന ഗൂഢാലോചനയാണ് ഇതെന്ന് വിക്രം സിംഹ ആരോപിച്ചു. മരം വെട്ടുമെന്ന് പറയുന്ന നാട്ടിൽ മരങ്ങളൊന്നുമില്ല. ആ ഭൂമിയിൽ ഇഞ്ചി വളർത്തുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിനാല് മുതൽ ഒരു വർഷത്തേക്ക് ഞാൻ കരാർ ഒപ്പിട്ടിരുന്നു. ആ പറമ്പിൽ ഒരു മരമുണ്ടായിരുന്നു. അത് മുറിച്ചതായും അറിയില്ല. ഇത് തികച്ചും രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് വിക്രം സിംഹ ആരോപിച്ചു. കർണാടകയിലെ മൈസൂർ കുടകിൽ നിന്നുള്ള എം പിയാണ് പ്രതാപ് സിംഹ. മുമ്പ് യുവമോർച്ച ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഡിസംബർ പതിമൂന്നിന് ലോക്സഭയിൽ ഗ്യാസ് ക്യാനുകൾ ഉപയോഗിച്ച് പരിഭ്രാന്തി പരത്തുന്നതിന് ഉത്തരവാദികളായ രണ്ടുപേർക്ക് പാർലമെന്റ് പാസ് നൽകിയെന്ന ആരോപണത്തെ തുടർന്ന് പ്രതാപ് സിംഹ എം പിക്കെതിരെ പ്രതിപക്ഷം രംഗത്തു വന്നിരുന്നു. അതിനിടെ സഹോദരന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വീണ്ടും വെട്ടിലായിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം.